ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഫോർട്ട് കൊച്ചിയിലെ സെൻറ്റ് ഫ്രാൻസിസ് CSI church അല്ലെങ്കിൽ വാസ്കോ ഡ ഗാമ പള്ളി എന്നറിയപ്പെടുന്ന പള്ളിയുടെ മുറ്റത്താണ്. അപ്പോൾ നമുക്ക് ഈ പള്ളിയുടെ അവിടുത്തെ കാഴ്ചകളും പിന്നെ ഫോർട്ട് കൊച്ചി ബീച്ച് സൈഡും ഒക്കെ നമുക്ക് ആ കാഴ്ചകളൊക്കെ കുറച്ച് കാണാം. 1503-ൽ നിർമ്മിച്ച ഫോർട്ട് കൊച്ചിയിലുള്ള സെൻറ്റ് ഫ്രാൻസിസ് CSI church ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന യൂറോപ്യൻ പള്ളികളിൽ ഒന്നാണ്. പോർച്ചുഗീസ് പര്യവേഷകനായ വാസ്കോഡഗാമ 1524-ൽ തൻ്റെ മൂന്നാമത്തെ കൊച്ചി സന്ദർശനത്തിനിടെ കേരളത്തിൽ വെച്ച് അന്തരിച്ചു. ഈ പള്ളിയിലാണ് അദ്ദേഹത്തെ അടക്കം ചെയ്തത്. 14 വർഷത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഭൗതിക അവശിഷ്ടം പോർച്ചുഗലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. പഴയ കൊച്ചി രാജാവിൻ്റെ അനുമതിയോടെ പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ടയുടെ നടുവിലായിട്ട് മരവും മണ്ണും കൊണ്ട് നിർമ്മിച്ച ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. 1516-ൽ ഈ പള്ളി സെൻറ്റ് ബർത്തലോമിയോയ്ക്ക് സമർപ്പിക്കപ്പെട്ടു. 1516-ൽ ഈ പള്ളി പുനർനിർമ്മിക്കുകയും വീണ്ടും തുറക്കുകയും പോർച്ചുഗീസിലെ രക്ഷാധികാരിയായ സാന്റോ അന്റോണിയോയിലേക്ക് സമർപ്പിക്കപ്പെട്ടു. വിവിധ യൂറോപ്യൻ അധിനിവേശങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഈ പള്ളി 1663-ൽ കൊച്ചിയിലെ ഡച്ച് അധിനിവേശത്തിൽ അവരുടെ അധീനതയിലായി. തങ്ങളുടെ കമ്മ്യൂണിയൻ ടേബിളും റോസ്ട്രം ഫർണിച്ചറുകളും സ്ഥാപിച്ച് ഇത് അവരുടെ പള്ളിയാക്കി മാറ്റി. 1804-ൽ ഡച്ചുകാർ 1795-ൽ കൊച്ചിയിലെ ബ്രിട്ടീഷ് അധിനിവേശത്തെ തുടർന്ന് പള്ളി ആംഗ്ലിക്കൻ സഭയ്ക്ക് കീഴടങ്ങുകയും അതോടെ 1886-ൽ പള്ളിയുടെ പേര് മാറ്റുകയും പുതുക്കി പണിയുകയും ചെയ്തു. 1949-ൽ പള്ളിയുടെ ഭരണവും നടത്തിപ്പും CSI സഭ ഏറ്റെടുക്കുകയും ചെയ്തു. ടൈലുകൾ കൊണ്ട് പൊതിഞ്ഞ തടികൊണ്ടുള്ള മേൽക്കൂരയുള്ള ഉയർന്ന ഘടനയാണ് ഈ പള്ളിക്കുള്ളത്. ഈ പള്ളിയുടെ മുൻപിലായി ഒരു പുൽത്തകിടിയും പുൽത്തകിടിയുടെ നടുവിൽ ഒരു ശവകുടീരവും ഉണ്ട്. ഒന്നാം ലോകമഹായുദ്ധത്തിൽ ജീവൻ ബലിയർപ്പിച്ച കൊച്ചിക്കാരുടെ സ്മരണയ്ക്കായി 1920-ൽ നിർമ്മിച്ചതാണ് ഇത്.
നമ്മൾ ഈ ഫോർട്ട് കൊച്ചിയിൽ വന്ന അതിപുരാതനമായ കുറേ കെട്ടിടങ്ങൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ആ പഴയ കാലത്തെ വളരെ എന്താ പറയുക, ആ കാലത്തെ ലക്ഷറി ബംഗ്ലാവുകളൊക്കെ ആയിട്ട് നമുക്ക് തോന്നും. അതിൽ മിക്കതും തന്നെ ഓരോ ഹോട്ടലുകളും കടകളും അങ്ങനെയൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ കൂടെ നടക്കാനാണെങ്കിലും നമുക്ക് ഓരോ ഒത്തിരി ഒത്തിരി കാഴ്ചകൾ നമുക്ക് ഇവിടെ ഉണ്ട്. ഈ കാണുന്നത് പഴയ ഒരു ബിൽഡിംഗ് ആട്ടോ, പഴയ ഒരു വീടെങ്ങാണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അതിപ്പോൾ അത് ചെറിയൊരു റെസ്റ്റോറൻ്റ് ആക്കി എടുത്തേക്കുന്നത്. നല്ല ഭംഗിയായിട്ടോ അതൊക്കെ കാണാൻ. പിന്നെ റോഡ് സൈഡിലെ ചെറിയ ചെറിയ വഴിക്കച്ചവടങ്ങളും അങ്ങനെ എല്ലാം കൊണ്ടും നമുക്ക് ഇവിടെ വന്നാൽ കാണാൻ നല്ല ഭംഗിയാണ്. അങ്ങനെ നമ്മൾ ഫോർട്ട് കൊച്ചി ബീച്ച് സൈഡിൽ കൂടെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ നടക്കുക കേട്ടോ. പിന്നെ സൈഡിൽ കൂടെയുള്ള കാഴ്ചകളൊക്കെ കണ്ട് അവിടെ ചെന്നപ്പോഴാട്ടോ ഒരു ഗുസ്തി മത്സരം കാണുന്നത്. ഇവിടെ സംസ്ഥാന ഗാട്ട ഗുസ്തി മത്സരം. ഏതായാലും അതും കുറച്ച് കണ്ട് നല്ല രസമായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഗുസ്തി മത്സരമൊക്കെ ഇങ്ങനെ കാണുന്നത്. അത് ബീച്ച് സൈഡിലാണ്. ഈ ആൾക്കാർ കാണാനൊക്കെ ഉണ്ട്. ഗുസ്തി മത്സരം നേരിട്ട് കാണുന്നത് ഞാനിത് ആദ്യമായിട്ടാട്ടോ. അതിൽ ഇത് ഇങ്ങോട്ട് വന്നത് കൊണ്ട് ഇത് കാണാൻ ഒരു ഭാഗ്യം കൂടി ലഭിച്ചു ഏതായാലും.
ഈ കാണുന്നത് സ്റ്റീം ബോയിലറുകളാണ്. അതായത് 1956 മുതൽ 20 വർഷക്കാലം കൊച്ചിൻ ഡ്രൈ ഡോക്കിൽ ഉപയോഗിച്ചിരുന്ന ക്രെയിനിനുള്ളിൽ നിന്ന് ഉള്ളതാട്ടോ ഇത്. അത് ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിച്ചേക്കുന്നതാണ്. ഇത് എന്തോ കപ്പലിന്റെ ഇതുമായിട്ട് എന്തോ ബന്ധപ്പെട്ടുള്ളൊരു സംഭവമാണ്. ഇത് എന്താണെന്ന് കറക്റ്റ് അറിയത്തില്ല. അതുകൂടാതെ ഇവിടെ ഒരു പീരങ്കിയുടെ ഒരു പഴയ ഒരു അവശേഷമൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതും കറക്റ്റ് എന്താണെന്ന് അറിയത്തില്ല. ഇതിനെക്കുറിച്ച് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ. ഇത് ഈ കാണുന്ന കേട്ടോ ചീനവല. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.